Malankara orthodox സഭയ്ക്ക് എന്നും അഭിമാനമാണ് പത്തനംതിട്ട നഗരഹൃദയത്തിൽ തലയുയർത്തി നിൽക്കുന്ന കാതോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ പുത്തൻകാവ് കൊച്ചു തിരുമേനി സ്ഥാപിച്ച സ്കൂളാണ്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു നൽകിയ ഈ കരിക്കുലം പത്തനംതിട്ടയ്ക്ക് തന്നെ അഭിമാനവും ഓർത്തഡോക്സ് സഭയ്ക്ക് മുതൽക്കൂട്ടുമാണ്. പത്തനംതിട്ട ജില്ലയിലെ വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധേയമായ ഒരു പാരമ്പര്യ വിദ്യാഭ്യാസ സ്ഥാപനമാണ് പത്തനംതിട്ട കാതോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. Malankara orthodox സഭയുടെ കാതോലിക്കേറ്റ് കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ വിദ്യാലയം അക്കാദമിക് മികവ് മികവിനൊപ്പം മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകുന്നതിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നു. വിദ്യാർത്ഥികളുടെ ബൗദ്ധിക, മാനസിക, സാമൂഹിക, ആത്മീയ വളർച്ചയെ ഒരുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ ദർശനമാണ് ഈ സ്കൂളിന്റെ അടിസ്ഥാന ലക്ഷ്യം.
തൊണ്ണൂറ്റഞ്ച് വർഷം പഴക്കമുള്ള കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ വിദ്യാലയങ്ങളിലൊന്നാണ് പത്തനംതിട്ട കാതോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. കേരളത്തിലെ റാങ്കിങ് നിലവാരം പാഠ്യമേഖലയിലും പാഠ്യേതര രംഗത്തും നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷെങ്കിൽ ആദ്യത്തെ പത്ത് സ്കൂളുകൾ എടുത്താൽ അതിൽ ഏറ്റവും മികച്ച സ്കൂളുകളിലൊന്ന് കാതോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂളാണെന്ന് കാണുവാൻ സാധിക്കും. പാഠ്യരംഗത്ത് കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടുന്ന വിദ്യാലയം എന്നുള്ള നിലയിൽ ഹയർ സെക്കൻഡറി തലത്തിലും ഹൈസ്കൂൾ തലത്തിലും പാഠ്യരംഗത്ത് മുന്നിൽ നിൽക്കുമ്പോൾ പാഠ്യേതര മേഖലകളിൽ ശാസ്ത്രമേള, അതേപോലെ തന്നെ സാമൂഹ്യ ശാസ്ത്രമേള അടക്കമുള്ള ശാസ്ത്രോത്സവങ്ങളിലും അതേപോലെ തന്നെ കലോത്സവങ്ങളിലും സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും മികച്ച നിലവാരം പുലർത്തുന്നു എന്നുള്ളതാണ്. ശാസ്ത്രോത്സവത്തിൽ പത്തനംതിട്ട ജില്ലയിൽ ഒന്നാം സ്ഥാനവും ശാസ്ത്രമേളയിൽ കേരളത്തിൽ ഹയർ സെക്കൻഡറി തലത്തിൽ രണ്ടാം സ്ഥാനവും ഓവറോളിൽ നാലാം സ്ഥാനവും കഴിഞ്ഞ തവണ നേടുകയുണ്ടായി. ശാസ്ത്രോത്സവത്തിൽ, അതായത് സാമൂഹ്യശാസ്ത്രം അടക്കമുള്ള ഗണിതശാസ്ത്രം അടക്കമുള്ള എല്ലാ മേഖലകളിലും നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം പതിനാലാം സ്ഥാനം കാതോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് നേടാൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട പാഠ്യേതര രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരങ്ങളിലൊന്നായിരുന്നു കലോത്സവം. കലോത്സവത്തിൽ പത്തനംതിട്ട ജില്ലയിൽ ഹയർ സെക്കൻഡറി തലത്തിൽ രണ്ടാം സ്ഥാനം നേടുന്നതോടൊപ്പം തന്നെ സംസ്ഥാന തലത്തിൽ ഏറ്റവും പ്രധാനം ഹയർ സെക്കൻഡറി തലത്തിൽ ഒൻപതാം സ്ഥാനവും ഓവറോളിൽ പതിനാലാം സ്ഥാനവും നേടി ഉന്നതമായ വിജയം കൈവരിക്കുകയുണ്ടായി. അങ്ങനെ ദേശീയ തലത്തിൽ വരെ കായികമേളയിൽ ദേശീയ തലത്തിൽ വരെ കുട്ടികളെ പങ്കെടുപ്പിക്കുന്ന നിലയിലേക്ക് വളരുവാൻ കഴിഞ്ഞു. പാഠ്യമേഖലയിലും പാഠ്യേതര രംഗത്തും ഉന്നതമായ നിലവാരം പുലർത്തുന്ന ഒരു വിദ്യാലയം. ഈ വർഷമുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്ന് ഈ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ഉണ്ടായ ഏറ്റവും വലിയ പുരോഗതിയാണ്. പ്രധാനപ്പെട്ട കേരളത്തിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഎയ്ഡഡ് സ്കൂളുകളെ പോലും വെല്ലുന്ന രീതിയിൽ മനോഹരമായ പാർക്ക്, ബാസ്കറ്റ്ബോൾ കോർട്ട് അടക്കമുള്ളത്, ഓപ്പൺ ജിം അടക്കമുള്ള സംവിധാനങ്ങൾ ഈ സ്കൂളിലേക്ക് വരുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായി കാണു കാണുവാൻ കഴിയുന്നത്. ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികൾ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന ഒരു വിദ്യാലയം എന്നുള്ള നിലയിൽ ഏതാണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് കേരള കാതോലിക്കേറ്റ് സ്കൂൾ സ്ഥാപിതമായ പൈതൃക മ്യൂസിയം ഒരു പക്ഷെങ്കിൽ കേരളത്തിലെ ഒരു വിദ്യാലയത്തിലും ഇല്ലാത്ത ഒരു സംഭവമാണ്. പുരാതന വസ്തുക്കൾ അത് ശേഖരിച്ചു വെക്കുകയും അതിനെ സംബന്ധിച്ച് പഠിക്കുവാനുള്ള കുട്ടികളിൽ താല്പര്യം ജനിപ്പിക്കുകയും ചരിത്രപരമായ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുന്നതിന് കോളേജ് വിദ്യാർത്ഥികൾ പോലും അത് റെഫറൻസ് സെന്ററായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അഭിമാനമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി ടി എ കമ്മിറ്റി ബഹുമാനപ്പെട്ട ഷൈജു കുര്യനച്ഛൻ്റെ നേതൃത്വത്തിൽ ചെയ്ത സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും എണ്ണമറ്റതാണ് എന്ന് പറയാൻ കഴിയും. അത് സ്കൂളിൻ്റെ ഡെവലപ്മെന്റിനോടൊപ്പം തന്നെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നൽകിയ പങ്കാളിത്തം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നാഷണൽ സർവീസ് സ്കീമിൻ്റെ കൂടി സഹകരണത്തോടും നേതൃത്വത്തിലും നിർമ്മിച്ച ഒരു സ്നേഹഭവനം എട്ടര ലക്ഷം രൂപ മുടക്കി നിർധനമായ ഒരു കുടുംബത്തിന് ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. N S P T A കമ്മിറ്റിയോടുള്ള ബഹുമാനപ്പെട്ട ഷൈജു കുര്യൻ അച്ഛൻ്റെ നേതൃത്വത്തിൽ ഫണ്ട് കളക്ഷൻ അടക്കം നടത്തി സ്കൂളിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾക്ക് പി ടി എ കമ്മിറ്റിയോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
S S L C plus two പരീക്ഷകളിൽ സ്ഥിരമായി മികച്ച വിജയം കൈവരിക്കുന്ന ഈ വിദ്യാലയം ജില്ലയിൽ മികച്ച റിസൾട്ട് തന്നെ നേടുന്ന സ്കൂളുകളിലൊന്നാണ്. സംസ്ഥാനത്തെ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടുന്ന അപൂർവം സ്കൂളിലൊന്നാണിത്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മാർഗനിർദ്ദേശവും വ്യക്തിഗത ശ്രദ്ധയും വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിൽ നിർണായകമാണ്. കരിയർ ഗൈഡൻസ് പരിപാടികളും സെമിനാറുകളും മോട്ടിവേഷൻ ക്ലാസുകളും ഒക്കെ അക്കാദമിക് വളർച്ചയ്ക്ക് പിന്തുണ നൽകുന്നു. മികച്ച രീതിയിൽ സജ്ജീകരിച്ച സയൻസ് ലാബുകൾ, ആധുനിക കമ്പ്യൂട്ടർ ലാബ്, സമ്പന്നമായ ലൈബ്രറി സൗകര്യം, സ്മാർട്ട് ക്ലാസ് മുറികൾ, വിശാലമായ കളിസ്ഥലം തുടങ്ങിയവയൊക്കെ വിദ്യാർത്ഥികൾക്ക് മികച്ച പഠനാന്തരീക്ഷം ഉറപ്പാക്കുന്ന രീതിയിൽ സ്കൂൾ ക്യാമ്പസ് പരിപാലിക്കുന്നു.
malankaraorthodox സുറിയാനി സഭയുടെ കീഴിലുള്ള Catholicate M D cooperative management കീഴിലുള്ള ഒരു സ്കൂളാണ് പത്തനംതിട്ട കാതോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഭാഗ്യസ്മരണാർഹനായ പുത്തങ്കാവിൽ ഫിലക്സിനോസ് കൊച്ചു തിരുമേനി ഈ പത്തനംതിട്ടയുടെ ഹൃദയഭാഗത്ത് ആ ഈ ദീപം തെളിയിച്ചു. തൊണ്ണൂറ്റി അഞ്ചിൻ്റെ നിറവിൽ ഈ സ്കൂളിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഈ സ്കൂളിന് പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികൾ ഭാരതത്തിന് അഭിമാനമായ സുപ്രീം കോടതിയുടെ മുൻ വനിതാ ജഡ്ജി ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ഫാത്തിമ ബീവി ഉൾപ്പെടെ പത്തനംതിട്ടയുടെ നഗര ജില്ലയുടെ പിതാവ് മുൻ M L A K K Nair sir ഉൾപ്പെടെ സിനിമാ രംഗത്തെ പ്രഗത്ഭനായ ക്യാപ്റ്റൻ രാജു സാർ ഉൾപ്പെടെ ഒത്തിരി മികച്ച വ്യക്തിത്വങ്ങൾക്ക് ജന്മം കൊടുത്തൊരു സ്കൂളാണ് പത്തനംതിട്ട കാതോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂള്. ഈ തരുണത്തിൽ ആദ്യ അധ്യാപകൻ കൂടിയായ തുമ്പമൺ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ദാനിയേൽ മാർ പീലക്സിനോസ് തിരുമേനി, മുൻ ഭദ്രാസന അധിപൻ വലിയ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ ക്ലിമീസ് തിരുമേനി, സഭാകവി സി പി ചാണ്ടി സാർ ഉൾപ്പെടെയുള്ളവർ ഇവിടുത്തെ അധ്യാപകരായിരിക്കുന്നു ആയിരുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനമുള്ള കാര്യമാണ്.
പോകുന്നുണ്ട്. ഓ
ഇന്ന് ഈ കാതോലിക്കേറ്റ് ആൻഡ് എം ഡി സ്കൂളിന്റെ മാനേജരായിരിക്കുന്ന അഭിവന്ദ്യ സേവ്യർ തിരുമേനിയുടെ അനുഗ്രഹീതമായ നേതൃത്വം, ഇതിനു മുമ്പിരുന്ന ഏറ്റവും ആദരണീയനായ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി ഈ സ്കൂളിന് നൽകിയ വലിയ കൈത്താങ്ങല് ഒന്നും ഒരിക്കലും ഈ സ്കൂളിന് മറക്കുവാൻ സാധ്യമല്ല. ഇപ്പോൾ ഇവിടുത്തെ ലോക്കൽ മാനേജരായിരിക്കുന്ന തുമ്പമൺ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം മെത്രാപ്പൊലിത്ത ഈ സ്കൂളിലെ പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന വലിയ ആത്മീയ നേതൃത്വവും നിർദ്ദേശങ്ങളും കൈത്താങ്ങലും എന്നും ഞങ്ങൾ സ്മരിക്കുന്നു. പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട ജേക്കബ് ജോർജ് കുറ്റിൽ സാർ ഓർപ്പിച്ച പോലെ ഈ കഴിഞ്ഞ നാളുകളിൽ ഈ സ്കൂളിന് അക്കാഡമിക് ശാസ്ത്രമേളയിൽ കേരളത്തിലെ നമ്പർ വണ്ണിലേക്ക് പത്തനംതിട്ട ജില്ലയിൽ ഒന്നാമതും ഹയർ സെക്കൻഡറി സ്കൂളിൽ കേരളത്തിൽ ഒൻപതാമതും ഹൈസ്കൂളിൽ പതിനാലാം സ്ഥാനത്തും ശാസ്ത്രമേളയിൽ രണ്ടാം സ്ഥാനത്തും ഒക്കെ വരുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, സയൻസ് വിദ്യാർത്ഥികൾ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് വാങ്ങുമ്പോൾ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് വാങ്ങുന്നു എന്ന് പറയുമ്പോൾ പി ടി അംഗങ്ങളാ ഞങ്ങളെ സംബന്ധിച്ച് ഈ സ്കൂളിലെ പ്രിൻസിപ്പലിന്റെ അധ്യാപകരെയും പഠിപ്പിക്കലുകൾ അത്രയും ശ്രദ്ധേയമാണ്, അത്രയും കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹപ്രദമാണ്. നാനാജാതി മതസ്ഥരായ അനേക വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിൽ ഹയർ സെക്കൻഡറിയിൽ ആദ്യം ഒരു കുട്ടി ആഗ്രഹിക്കുന്ന കാതോലിക്കറ്റ് സ്കൂളിൽ വരിക എന്നുള്ളത്. ഇന്ന് ഈ സ്കൂളിന്റെ ഭൗതിക വളർച്ച, ഓപ്പൺ ജിമ്മ് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പത്തനംതിട്ട കാതോലിക്കറ്റ് സ്കൂളിനാണ് ഉള്ളത്. ഇവിടെ ഓപ്പൺ ജിമ്മ്, ഗാർഡന്, പാർക്ക്, ഈ Kerala state inter state basketball tournament, കേരളത്തിലെ വിവിധ മേഖലയിലെ മികച്ച സ്കൂളുകളിലെ ബാസ്കറ്റ് ബോൾ ടൂർണമെന്റ് ഈ സ്കൂളിൽ വെച്ച് നടത്തപ്പെട്ടു. മാർ പീലക്സിനോസ് തിരുമേനിയുടെ മെമ്മോറിയലായുള്ള ക്വിസ് കോമ്പറ്റീഷന് ഈ വർഷത്തെ അവാർഡ് ഞങ്ങൾ നൽകിയത് ഞങ്ങളുടെ മുൻ മാനേജർ കൂടിയ അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിക്കാണ്. പ്രത്യേകിച്ച് അത് നൽകുമ്പോൾ തിരുമേനി സഭയ്ക്കും സമൂഹത്തിനും നൽകിയ വലിയ സേവനങ്ങൾ ഈ സ്കൂളിലും അഭിമാനിക്കത്തക്ക രീതിയിൽ ആ അവാർഡ് തിരുമേനി ഏറ്റുവാങ്ങുകയും ആ അവാർഡ് തുക തിരുമേനി ഈ സ്കൂളിലെ ചാരിറ്റി പ്രവർത്തനത്തിന് തിരികെ നൽകുകയും ചെയ്തതൊക്കെ ആ പിതാക്കന്മാരുടെ നല്ല നേതൃത്വവും അവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയുമാണ് ഈ സ്കൂള് അനേക വിദ്യാർത്ഥികൾക്ക്, ഈ ദേശത്തിന്, കേരളക്കരയ്ക്ക്, പത്തനംതിട്ട ജില്ലയ്ക്ക് അഭിമാനമായി തീർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞങ്ങൾ ഇതിൽ നേതൃത്വം നൽകിയ എല്ലാവരെയും, പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും, അതോടൊപ്പം തന്നെ കൈത്താങ്ങലായി നിൽക്കുന്ന രക്ഷകർത്താക്കൾ. ഈ സ്കൂളിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് scout and guides, N S S, students police cadet, എല്ലാ ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമായ വിവിധ മേഖലയിലുള്ള പൊതുവിദ്യാഭ്യാസ മേഖലയിലുള്ള എല്ലാ മേഖലയിലുള്ള വികസനങ്ങൾ ഈ സ്കൂളിൽ നടത്തപ്പെടുന്നു എന്നുള്ളതാണ്.
നൈതിക മൂല്യങ്ങൾക്കും അറിവുകൾക്കും പ്രത്യേക പ്രാധാന്യം നൽകുന്നു. ആത്മീയവും സാമൂഹികവുമായ ഉത്തരവാദിത്വമുള്ള പൗരന്മാരെ രൂപപ്പെടുത്തുകയാണ്, അവരെ സൃഷ്ടിക്കുകയാണ് സ്കൂളിൻ്റെ മറ്റൊരു പ്രധാന ലക്ഷ്യം. പത്തനംതിട്ട പ്രദേശത്തെ നിരവധി തലമുറകളെ വിദ്യാഭ്യാസപരമായി ശക്തിപ്പെടുത്തിയ ഈ വിദ്യാലയം സമൂഹത്തിൽ ശ്രദ്ധേയമായ ഉന്നത സ്ഥാനങ്ങളിലുള്ളവരെ വരെ വളർത്തിയെടുത്തിട്ടുണ്ട്. അക്കാദമിക് മികവും മൂല്യബോധവും ഒരുമിപ്പിച്ച് സമഗ്ര വിദ്യാഭ്യാസം നൽകുന്ന ഒരു മാതൃകാ സ്ഥാപനമാണ്. കുട്ടികളുടെ വ്യായാമത്തിനായി ഓപ്പൺ ജിം വരെയുണ്ട്.
കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സ്കൂളിൽ ഒരു ഓപ്പൺ ജിം ആരംഭിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ വർഷം കാതോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് ലഹരി വസ്തുക്കൾക്കുമൊക്കെ അടിമപ്പെടാതെ സ്വന്തം ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളൊരു ചിന്ത ഉണ്ടാക്കുന്നതിനും അതോടൊപ്പം തന്നെ മറ്റ് പഠനത്തോടൊപ്പം മറ്റ് വിനോദങ്ങളുടെ ഒരു ഭാഗമായി ഇതിനെ കണ്ടെത്തുന്നതിനും ഇത് കഴിയുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇതുമായി ബന്ധപ്പെട്ട ഒരു ആവശ്യം സ്കൂളിൻ്റെ ഒരു അഭ്യുദയകാംക്ഷിയും അതുപോലെ തന്നെ വിദേശ വ്യവസായിയുമായ ശ്രീ ബാബു ആക്കാക്കുഴിയിൽ അവറുകളോട് സ്കൂളിന് വേണ്ടി അഭ്യർത്ഥിച്ചപ്പോൾ വളരെ സൗമ്യ സന്തോഷത്തോടു കൂടി തന്നെ അത് അദ്ദേഹം സ്പോൺസർ ചെയ്യുവാൻ തയ്യാറായി എന്നുള്ളത് ഈ സമയത്ത് നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. രണ്ട് ലക്ഷത്തിലധികം രൂപ ചെലവിൽ നിർമ്മിക്കപ്പെട്ട ഓപ്പൺ ജിം ജനുവരി എട്ടാം തീയതി ഉദ്ഘാടനം ചെയ്യുകയുമുണ്ടായി. ശ്രീ ബാബു ആക്കാക്കുഴിയിൽ കൈപ്പട്ടൂർ സ്വദേശിയാണ്. അദ്ദേഹം സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ തൻ്റെ വ്യവസായത്തോടൊപ്പം തന്നെ നടത്തുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നൽകിയ ഒരു സംഭാവന കാതോലിക്കേറ്റ് സ്കൂളിന് വലിയ, അതുപോലെ തന്നെ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിലധികം കുടുംബങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് വളരെ സഹായകരമായിരുന്നു. അദ്ദേഹത്തോടുള്ള സ്നേഹം അറിയിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വാക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നതാണ്.
നേരത്തെ പ്രിൻസിപ്പാൾ പറഞ്ഞതുപോലെ സാധാരണ വീട്ടിലെ കുട്ടികളാണ് കൂടുതൽ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനൊരു ആവശ്യം പറഞ്ഞപ്പോൾ ഞാൻ ആത്മാർത്ഥമായി സഹകരിച്ചു.
ഇപ്പോഴീ മയക്കുമരുന്നിൻ്റെ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. യുവജനങ്ങൾ മയക്കുമരുന്നിലേക്ക് പോകുന്നൊരു സമയം. അപ്പോൾ ഇങ്ങനെയുള്ള കായിക വിനോദങ്ങൾ അവരേർപ്പെടുക, തിരക്കുണ്ടായിരിക്കും. വിദ്യാഭ്യാസം പഠിത്തം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടികൾ ശ്രദ്ധിക്കാൻ ഉള്ള സമയം, ഇതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ഈ ലഹരി മരുന്നുകൾ ഉപയോഗിക്കാൻ കിട്ടാത്തൊരവസ്ഥ, അതിനുള്ള സമയം കിട്ടാത്തൊരവസ്ഥ, ഇങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിൽ അത്യാവശ്യം അവരുടെ ആരോഗ്യത്തിനും മാനസികമായ ഒരു ഉന്മേഷത്തിനുമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത്യാവശ്യമാണെന്ന് എനിക്കറിയായിരുന്നു. സാറ് പറഞ്ഞപ്പോൾ ഞാനത് അത് സമ്മതിച്ചു.
എന്താ
സ്കൂളിലേക്ക് സംഭാവന നൽകി. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ കൈപ്പട്ടൂർ എന്നൊരു സ്ഥലമുണ്ട്, അവിടുത്തെ അവിടെയാണ് എൻ്റെ വീട്. നാൽപ്പത്തിയെട്ട് നാൽപ്പത്തൊമ്പത് വർഷമായിട്ട് വിദേശത്ത് ഒരു ചെറിയ പ്രസ്ഥാനമായിട്ട് കഴിയുകയാണ്. ഇവിടുത്തെ പ്രിൻസിപ്പാള് ഇങ്ങനെ സ്കൂളിലെ കുട്ടികൾ, അതും സാധാരണക്കാർ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്, സാധാരണക്കാരുടെ മക്കളാണ്.
എടാ, കാലുകൊണ്ടല്ല, കൈ കൊണ്ടിട്. കാലുകൊണ്ടാ അതോ ബാസ്ക്കറ്റ് കളിക്കാം?
അപ്പോൾ ഇങ്ങനൊരു ഓപ്പൺ ജിമ്മ് ഈ സ്കൂളിലൊന്ന് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് സഹകരിച്ചു.
കൈ കൊണ്ട് തട്ടി കളി.
പ്രിൻസിപ്പാളിൻ്റെ വാക്കുകൾ വളരെയധികം ശ്രദ്ധിച്ചു, അത് അതിനുവേണ്ടി സഹകരിച്ചു നന്നായിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ കേരളത്തിൽ എൻ്റെ അറിവിൽ ഇങ്ങനെ ഓപ്പൺ ജിമ്മ് വേറെ സ്കൂളിലും ഇതുവരെ ഇല്ലെന്നാണ് എൻ്റെ അറിവ്. അപ്പം അങ്ങനെ ആദ്യമായി ഒരു സ്കൂളിലേക്ക് ഓപ്പൺ ജിം കഴിവാ നൽകുവാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. ഈ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോഴത്തെ പ്രധാന ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ലഹരിക്ക് അടിമയാ കുട്ടികൾ. അത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ വിദ്യാഭ്യാസം കഴിഞ്ഞുള്ള സമയങ്ങളിൽ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ, വിനോദങ്ങളിലൊക്കെ, സ്പോർട്സിലൊക്കെ കുട്ടികൾ ഇടപെടുന്നു, അല്ലെങ്കിൽ ആർട്സിൽ ഇടപെടുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് മറ്റ് രീതിയിലുള്ള ചിന്തിക്കാനുള്ള അവസരം കിട്ടാതിരിക്കും, സമയം കുറയും. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ ആർട്സും സ്പോർട്സും ഒക്കെ പഴയതിനേക്കാൾ കൂടുതലായി കുട്ടികൾക്ക് ആവശ്യമാണെന്ന് നമുക്കറിയാം.
ഹലോ, ആ ആ എന്താ ഉണ്ട്?
മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഫാത്തിമ ബീവി, മുൻ M L A K K Nair, Padmashri T K Alex, cinema നടൻ ക്യാപ്റ്റൻ രാജു തുടങ്ങിയ പ്രഗത്ഭർ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. വിദ്യാഭ്യാസ രംഗത്ത് സാമൂഹിക പ്രവർത്തനങ്ങളിലും ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ മുൻ വിദ്യാർത്ഥികൾ ഈ സ്കൂളിന്റെ അഭിമാനമാണ്. ഈ വിദ്യാലയത്തിലെ മുൻ അധ്യാപകരും പ്രഗത്ഭരും പ്രതിഭാശാലികളുമായിരുന്നു. ഇവിടുത്തെ ആദ്യത്തെ അധ്യാപകൻ മലങ്കര സഭയിലെ പീലിക്സിനോസ് തിരുമേനിയായിരുന്നു. ക്ലിമിസ് തിരുമേനി, സഭാകവി സി പി ചാണ്ടി തുടങ്ങിയവരൊക്കെ ഇവിടുത്തെ അധ്യാപകരും പ്രഥമ അധ്യാപകരുമൊക്കെയായിരുന്നു. ഈ സ്കൂൾ സ്ഥാപകൻ പുത്തൻകാവിൽ ഗീവർഗീസ് മാർ പീലിക്സിനോസ് മെത്രാപ്പൊലീത്തായുടെ സ്മരണാർത്ഥം സാമൂഹ്യ വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര സംഭാവന നൽകുന്നവർക്കായി മാർ പീലിക്സിനോസ് അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രഥമ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രശസ്ത സാമൂഹ്യ പ്രവർത്തക ദയാബായിക്കാണ് ലഭിച്ചത്. രണ്ടാമതായി malankaraorthodox സഭയുടെ തിരുവനന്തപുരം ഭദ്രാസന അധിപനും Catholicate and M D school corporate മാനേജരുമായിരുന്ന സഭയുടെ സീനിയർ മെത്രാപ്പോലിത്ത ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് തിരുമേനിക്കാണ് നൽകിയത്.
എല്ലാ മേളകളിലും ശാസ്ത്ര, കല, കായിക ഇങ്ങനെയുള്ള മേളകളിലെല്ലാം തന്നെ തനതായ സംഭാവനകൾ ചെയ്ത് വേറിട്ടൊരു ഒരു സ്കൂളായി വളർന്നു വരുവാൻ സഹായിച്ച തീർച്ചയായിട്ടും അധ്യാപകർ ഈ സ്കൂളിലുണ്ട്. അങ്ങനെയുള്ള അധ്യാപകരടങ്ങുന്ന ഒരു സ്കൂൾ ടീമാണ് എന്നുള്ളതിൽ ഞാൻ അഭിമാനത്തോടെ ഈ കാതോലിക്ക സ്കൂളിനെ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികൾ അവരുടെ മികവ് പ്രകാശിക്കുന്നതിനുള്ള അന്തരീക്ഷം ഇവിടെ ഉണ്ട് എന്ന് കാണുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നുവെന്നും ചേർത്ത് പറയുന്നു. ഈ കാലങ്ങളിലായി നമ്മളുടെ ഇന്ന് ഈ വർഷം വിരമിക്കുന്ന ശ്രീ ജേക്കബ് ജോർജ് തനതായ സംഭാവനകൾ വളരെ ശക്തമായി നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്ന് നേരിട്ട് കാണുവാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം വിരമിക്കുന്ന മറ്റ് അഞ്ച് അധ്യാപകരും അവരുടേതായ സംഭാവനകൾ ഈ സ്കൂളിനും കാതോലിക്കേറ്റ് എം ഡി സ്കൂൾസ് കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിനും നൽകിയിട്ടുള്ളവരാണ്. ആലോചിച്ച് നോക്കുമ്പോൾ അവർ എത്രയോ കുട്ടികളിൽ മങ്ങിക്കിടന്നിരുന്ന പ്രകാശത്തെ പ്രോജ്വലിപ്പിക്കുവാൻ ഒരു സഹായിയായി ശക്തമായ നേതൃത്വം കൊടുക്കുവാൻ ഒരു ഗുരു എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അത് അവരുടെ അഭിമാനമാണ്. നല്ല ഓർമ്മകളോടുകൂടെ ഇവിടെ നിന്ന് പോകുവാൻ അവർക്ക് തീർച്ചയായിട്ടും സഹായിക്കും. രണ്ടാമത് ഒരു കാര്യവും കൂടെ നമ്മൾ ഓർക്കണം. സമർത്ഥനായിരിക്കും, സമർത്ഥയായിരിക്കും.
ഫലകവും പ്രശസ്തി പത്രവും ഇരുപത്തയ്യായിരം രൂപയും അടങ്ങുന്നതാണ് അവാർഡ്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഈ സ്കൂൾ malankaraorthodox സഭയുടെ തുമ്പമൺ ഭദ്രാസനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഏകദേശം അറുപത്തിയെട്ട് രാജ്യങ്ങളുടെ നോട്ടുകളാണ് ഇവിടെ നമ്മളിത് വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾ കണ്ടിട്ടു കണ്ടിട്ടുണ്ടാവാൻ യാതൊരു സാധ്യതയില്ല. ഏകദേശം സിക്സ്റ്റി എയ്റ്റ് കൺട്രീസിന്റെ നോട്ടുകൾ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ വിളക്കാണ്, മണ്ണെണ്ണ വിളക്ക്. ഇത് നിങ്ങളൊക്കെ വല്യച്ഛൻ്റെയൊക്കെ കാലത്ത് ഇതിന്റെ മുമ്പിലിരുന്നായിരുന്നു പഠിച്ചോണ്ടിരുന്നത്. ലൈറ്റ് ഒന്നും ഇല്ലാത്ത കാലത്ത് അതിൻ്റെ അകത്ത് മണ്ണെണ്ണ ഒഴിച്ചിട്ട് തുണി കൊണ്ട് തിരിയുണ്ടാക്കി ആ തിരി വെച്ച് അതിന്റെ വെളിച്ചത്തിരുന്നുകൊണ്ടാണ് നമ്മുടെയൊക്കെ വല്യച്ഛന്മാര് പഠിച്ചുകൊണ്ടിരുന്നത്. ഇത് പഴയ ഇന്ത്യൻ നാണയങ്ങളാണ്. സ്ഫടിക സിനിമയ്ക്കകത്ത് പറഞ്ഞു കേട്ടില്ലേ, നിന്നെ കൊണ്ടൊരു ഓട്ടക്കാലണയ്ക്ക് പോലും ഗുണമില്ലാന്ന്. ഓട്ടക്കാലണ ഇതിൻ്റെ തിരിപ്പുണ്ട്. പിന്നെ പഴയ കുഞ്ഞുനാളിൽ, എൻ്റെയൊക്കെ കുഞ്ഞുനാളിൽ അഞ്ച് പൈസ ഉണ്ടായിരുന്നു. അഞ്ച് പൈസയ്ക്ക് ഒരു ഗ്യാസ് മോട്ട കിട്ടുന്ന കാലം ഉണ്ടായിരുന്നു. ഇപ്പം ഇതിൻ്റെ അകത്ത് ഒരു പൈസ ഇരിപ്പുണ്ട്, രണ്ട് പൈസ ഇരിപ്പുണ്ട്, അഞ്ച് പൈസയുണ്ട്, പത്ത് പൈസയുണ്ട്, ഇരുപത് പൈസയുണ്ട്. അങ്ങനെ ഒരുവിധം ഇതുണ്ട്. ഈ കാണുന്നതെല്ലാം വിദേശ നാണയങ്ങളാണ് ഈ ഈ സൈഡിലേക്ക് ഇരിക്കുന്നത്. പിന്നെ ഇത് പൊങ്കൽ കുടം, പൊങ്കലിന് വെള്ളം അല്ലെങ്കിൽ നമ്മുടെ മൊന്ത എന്നൊക്കെ പറയുന്ന പോലത്തെ സാധനമാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെയൊക്കെ വീട്ടിലെ വല്യച്ഛന്മാരൊക്കെ മുറുക്കിക്കൊണ്ടിരുന്ന ഒരു സാധനമാണ്. അപ്പൊ മുറുക്കാൻ വേണ്ടിയുള്ള ചുണ്ണാമ്പ് ഇതിൻ്റെ അകത്തായിരുന്നു സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. അത് ചുണ്ണാമ്പ് പാത്രം. ഇത് കോളാമ്പി. കോളാമ്പി എന്ന് പറഞ്ഞാൽ അറിയാവോ? ഈ എപ്പോഴും എപ്പോഴും വലിയപ്പച്ചന്മാർക്ക് എഴുന്നേറ്റ് പോയി തുപ്പാൻ പറ്റത്തില്ല, റോഡിലോ വഴിയിൽ പോയി അല്ലെങ്കിൽ മുറ്റത്ത് പോയി. അപ്പൊ അതിനുവേണ്ടി തുപ്പാൻ വേണ്ടി അവരുടെ കാ കട്ടിലിന്റെ കീഴിൽ എപ്പോഴും വെക്കും. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ടോ, കട്ടിലിരുന്ന് കാലാട്ടരുതെന്ന്. എന്തോ കാരണം? കോളാമ്പി കുപ്പി മറിഞ്ഞു പോകും. അതാണ് ദോഷമെന്ന് പറയും കട്ടിലിരുന്ന് കാലാട്ടിയാല്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പല തരം ബെല്ലുകളാണുള്ളത്. ഇത് കൈമണികള്, ഈ ഇത് ഇത് ഇതാണ് ട്രാവങ്കോ കോയിന്. അതിൻ്റെ അകത്ത് ആ കാണുന്നതാണ് ഓട്ടക്കാലണ. ഇതോ ആ ഇരിക്കുന്ന കണ്ടോ, ഒരു നടുക്കൊരു തുള ഉള്ളത്, അതാണ് ഓട്ടക്കാലണ. പിന്നെ ഇത് പല പല ട്രംപ്ലേഴ്സ്. ട്രംപ്ലർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്ലാസ് ആണ്. ഇതെല്ലാം പ്യുവർ കോപ്പറാണ്. ഇത് വലിയ വലിച്ചന്മാര് വെറ്റില ചെല്ലം, വെറ്റില അതിൻ്റെ അകത്തായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. ഇത് പീലക്സ് തിരുമേനി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കണ്ണട, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. ഇത് ട്രംപറ്റ്, അതുപോലെ തന്നെ പിയാനോ. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ തിരു തിരുമേനിമാരുടെയൊക്കെ തല വെക്കുന്ന തൊപ്പിയാണ്. ഇത് ധൂപക്കുറ്റി എന്ന് പറഞ്ഞാൽ പള്ളിയിൽ ധൂപം വെക്കുന്ന അല്ലെങ്കിൽ കുന്തിരിക്കയിട്ട് ചെയ്യുന്നതാണ്. ഈ സാധനം എന്തോന്നറിയോ? ഈ സാധനം ഏ പ്രൊജക്ടറാണ്, പ്രൊജക്ടറാണ്. ഇപ്പോഴേ എല്ലാം എൽ സി ഡി പ്രൊജക്ടറൊക്കെ അല്ലേ. ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരു ഒരു പേപ്പറിൽ, പേപ്പർ എന്ന് പറഞ്ഞാൽ അത് ട്രാൻസ്പെറൻറ്റ് പേപ്പറാണ്, അതിൽ എഴുതി വെച്ചിട്ട് ആ സാധനം ഇതിൻ്റെ മുകളിൽ വെക്കുമ്പോൾ ഇവിടെ ഒരു മിററുണ്ട്. ആ മിററിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ട് ഭിത്തിയിൽ നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും. പ്രൊജക്ടർ തന്നെയാണ് ഇത്. ഇതിൻ്റെ ഉപയോഗം എന്തുവാ? ആരെങ്കിലും നെയ്തിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ആര് ആര് ചർക്ക നെയ്യുന്ന കണ്ടേക്കുന്നത്? ആ ഗാന്ധിജി ചർക്ക നെയ്യുന്ന കണ്ടേക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഇത് വളരെ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് ഇത്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാ സാധനവും കുറെ എണ്ണം ഗിഫ്റ്റഡ് ആണ്. വീട്ടിൽ നിങ്ങൾ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ക്യാമറാസ് കണ്ടിട്ടുണ്ടോ? അതായത് ഇപ്പൊ എല്ലാവരുടെയും മൊബൈലിൽ ക്യാമറ ഉണ്ടല്ലോ. ആദ്യ കാലത്ത് ക്യാമറ എടുക്കാൻ വേണ്ടി വരുന്നയാൾ ഒരു കറുത്ത തുണിക്കകത്ത് കയറി ഇരുന്നിട്ടാണ് പുള്ളി ഫോട്ടോ എടുക്കുന്നത്. അതിൻ്റെ അകത്ത് ആ ഒരു ഫിലിം പോലത്തെ ഒരു സാധനമുണ്ട്, അല്ലെങ്കിൽ ആ പണ്ടൊരു പ്ലേറ്റ് ആയിരുന്നു. ആ പ്ലേറ്റ് നിപ്പോ എന്ന് പറയുന്ന ഒരു രാസവസ്തുവിൻ്റെ അകത്തിട്ട് കഴുകിയെടുത്തിട്ടാണ് ഫോട്ടോ ആയിട്ട്, അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോസാണ് ഉള്ളത്. ഇപ്പൊ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് മൊബൈലിൽ തന്നെ ഗ്രേ സ്കെയിൽ എന്ന് എഴുതുമ്പോഴത്തേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് വരുവാണല്ലോ. ഈ കാണുന്നൊക്കെയാണ് പലതരം ക്യാമറാസ്, പലതരം വാച്ചുകൾ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ ഫോണാണ്. ഇത് വർക്കിംഗാ. ആറന്മുള കണ്ണാടിയുടെ പ്രത്യേകത എന്തുവാ? ആറന്മുള കണ്ണാടി എന്ന് പറയുന്നത് അത് മെറ്റലാണ്, അല്ലാതെ നമ്മുടെ ഈ ഗ്ലാസിന്റെ പുറകില് മെർക്കറി തേച്ചിട്ട് കിട്ടുന്ന സാധനമല്ല ആറന്മുള കണ്ണാടി. അത് മെറ്റലാണ്, അടിച്ചു പരത്തി അത് പ്ലെയിൻ ചെയ്തെടുത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയോളം വില വരുന്ന സാധനം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരാൾ ഗിഫ്റ്റ് ചെയ്തത്. ഇത്.
സ്കൂളിൻ്റെ ഏതൊരാവശ്യത്തിനും ഭദ്രാസന മെത്രാപ്പൊലീത്ത മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും. സഭയ്ക്ക് അഭിമാനവും മുതൽക്കൂട്ടുമായ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ മികവുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് അഡ്മിഷൻ പോലും ലഭിക്കുന്നത്. കൃത്യമായി മെറിറ്റ് അടിസ്ഥാനത്തിൽ മാത്രമാണ് അഡ്മിഷൻ നടക്കുന്നത്. ഇവിടെയാണ് പഠിക്കുന്നതെന്ന് പറയുന്നത് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഒരഭിമാനമാണ്.